അപ്പൊ നമ്മൾ ഇന്ന് സുഡിയോയിലോട്ട് പോണേണ്. കഴിഞ്ഞ ദിവസം നമ്മള് കഴിഞ്ഞ വീഡിയോ അല്ലേ, കഴിഞ്ഞ വീഡിയോ അല്ലേ പറഞ്ഞത്, കംപ്ലീറ്റ് ആയില്ല.
കഴിഞ്ഞ വീഡിയോ കംപ്ലീറ്റ് ആയില്ല, ഇവർക്കൊക്കെ ഡ്രസ്സ് കിട്ടി.
അതെ, പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് മമ്മിക്ക് എടുത്ത്, നമുക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ ഇനി
അപ്പൊ ഞങ്ങള് ക്ഷമയോടെ എടുക്കുള്ളൂ, ഞങ്ങക്ക് ധൃതിക്ക് എടുക്കണ പരിപാടി ഇല്ല.
ഒന്ന് രണ്ട് കടയിൽ പോയി, അപ്പൊ ആ കടയൊക്കെ സമയം വൈകി അടച്ചു പോയി.
അടച്ചുപോയി. അപ്പൊ ഇന്നിപ്പോ എനിക്കെടുക്കണം, ഡാൻസേട്ടന് എടുക്കണം, അപ്പൂസിനെടുക്കണം, ഡെനക്കും ഡാരൂസിനും എടുത്ത്.
അപ്പൊ നമ്മള്
അപ്പൊ ഇന്ന് സുഡിയോയിലാണ് പോണത്. അപ്പൊ അപ്പൂസ് പറഞ്ഞ അവിടെ കുറച്ച് ട്രെൻഡി കളക്ഷൻസ് ഒക്കെ ഉണ്ട് മമ്മി, നമുക്ക് അവിടെ പോയി നോക്കാന്ന് പറഞ്ഞു. എന്തായാലും നോക്കാം പോയിട്ട്. അപ്പൊ അതിനിടക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനും നല്ല പണിയായിരുന്നു. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കാണ പണിയലും കട്ടയിടലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കണക്കിന് ഡാൻസറെ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചു.
കട്ട ഊരല്
ഉം, പിന്നെന്താണ് ഡാരസിന് പറയാനുള്ളത്? ഡാരസിന് നല്ല ട്രെൻഡി ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കണേണ്.
മമ്മ തെറ്റാണ് പറഞ്ഞത്. കട്ട വെക്കലല്ല, കട്ട ഊരൽ.
ഉം. ഉം. ആ കട്ട വെക്കലല്ല, കട്ട ഊരലാണ്. ഉം. അപ്പൂസ് എവിടെ? ഡെന എവിടെ?
അവന്മാർക്ക് ഉറങ്ങി.
ഉറങ്ങിയാ? കേറിയപ്പോ തന്നെ ഉറങ്ങിയ വണ്ടിയില്? വണ്ടി കേറിയപ്പോ തന്നെ ഉറങ്ങി. അപ്പൊ എന്തായാലും നമ്മള് യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, സുഡിയോയില് നല്ല കളക്ഷൻ ഉണ്ടെന്നൊക്കെ കാണാറുണ്ട്, നല്ല റീസണബിൾ റേറ്റ് ആണെന്നൊക്കെ. ഞങ്ങൾ ശീമാട്ടി പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. വേറെ നല്ല കുറച്ച് ഓൾഡ് ഫാഷൻസ് ഒക്കെയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. ഡെനക്ക് എടുത്ത്, ഡെനക്ക് ജീൻസും ടോപ്പൊക്കെ അവിടെ നിന്ന് എടുത്ത്, ഷീമാട്ടിന്ന് എടുത്ത്.
ഇപ്പൊ നമ്മളവിടെ ഇപ്പൊ നമ്മ
ഡാൻസേട്ടനും എടുക്കണം. ഡാൻസേട്ടനെ നമ്മൾ ട്രെൻഡി ആക്കാൻ പോണേണ് അല്ലേ ഡാൻസേട്ടാ?
വണ്ടി ഓടിക്കാനുണ്ട്, കൂടുതൽ സംഭാഷണങ്ങൾക്കില്ല.
അതെ, വണ്ടി നോക്കി ഓടിക്കി. അപ്പൊ അപ്പൂസിന് എപ്പോഴും എടുക്കണം കാഷ്വൽ നോർമൽ ഡ്രസ്സ് വേണ്ട, കുറച്ച് ട്രെൻഡി ആയിട്ട് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്പൂസ് വന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ തോപ്പുംപടിയിലുള്ള സുഡിയോയിലാണ് നമ്മളിപ്പോൾ പോണത്. പിന്നെ ഒരെണ്ണം കടവേന്ദ്രയിലുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് ഇവിടെ എന്തായാലും നോക്കാം. ഇവിടെ നിന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു.
അതായത്
കടവന്ത്ര പോവാം. ദാരു പറഞ്ഞു അടുത്ത് പോകണ്ട, ദൂരെ പോവാം, അവന് എറണാകുളം വരെയും പോവാനേ.
ബീച്ച്.
അപ്പൊ നമുക്ക് പാലം എത്തി, പാലം. അപ്പൊ നമ്മള്
ഈ അടച്ചത്.
തോപ്പുംപടി പാലം എത്തി. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ടൈമിന് നമ്മൾ വരാറില്ല.
Titanic ship,
ഇപ്പൊ നല്ല വെട്ടവും വെളിച്ചമുണ്ട്.
Titanic ship അവിടെ
എന്തായാലും എപ്പോഴും ഈ പാലെടുക്കുമ്പോ ഇരുട്ടായിരിക്കും. ഇന്നിപ്പോ നമ്മൾ നാല് മണിക്ക് തന്നെ ഇറങ്ങി. ഷോപ്പിലാണെങ്കിൽ തിരക്ക് കുറച്ച് കുറവാണ്, പിന്നെ സ്റ്റാഫും ഉണ്ട്. അപ്പൊ ഡാൻസറും പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇറങ്ങാന്ന്. അപ്പൊ അതുകൊണ്ട് കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. കുറച്ച് ടൈം നമുക്ക് ലാവിഷ് ടൈം ഉണ്ട് നോക്കാനും പിടിക്കാനൊക്കെ. എന്തായാലും ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നോക്കി നോക്കി സമയം പോവും. കഴിഞ്ഞ പ്രാവശ്യം ഏഴ് മണിയായില്ലേ നമ്മൾ ഇറങ്ങിയപ്പോ.
ഒരു ബിൽഡിംഗ് ഉണ്ട്. ബ്ലൂ ബിൽഡിംഗിന്റെ
അങ്ങനെ ഞങ്ങൾ സുഡിയോയിലെത്തി. ഇവിടെ വരുമ്പോൾ എന്ന് വെച്ചാൽ വരണ ആ ടൈമിന് തന്നെ നല്ല നല്ല ഐറ്റംസൊക്കെ പെട്ടെന്ന് തീർന്നു പോകട്ടോ. അതുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് വന്ന ആ സമയത്ത് വന്നേണെങ്കിൽ ശരിക്കും ലക്കാണ്. അത് നമുക്കറിയാൻ പറ്റില്ല എപ്പോഴാണെന്ന്. പക്ഷെ എന്തായാലും നമ്മൾ വന്ന സമയത്ത് തുടക്കമായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പേരൊക്കെ പോയിട്ട് പറഞ്ഞ് കളക്ഷനൊക്കെ തീർന്നു എന്നൊക്കെ പറഞ്ഞ്. കാരണം നല്ല തിരക്കാണ്, പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. നമ്മൾ മറ്റുള്ള ഷോപ്പിൽ നിന്ന് എടുക്കണേക്കാളും പ്രൈസും കുറവാണ്. എന്നാൽ അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടാ. അപ്പോൾ ഇതുപോലെ സുഡിയോയിൽ എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, കയറി നോക്കുക. ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. കോളേജ് പിള്ളേർക്ക് പറ്റിയതുണ്ട്, വലിയ ആൾക്കാർക്ക് എല്ലാവർക്കും, എല്ലാ ടൈപ്പ് ജോലിക്ക് പോണവർക്കും എല്ലാവർക്കും പറ്റിയ ടൈപ്പ് ഉണ്ട്. പിന്നെ എൻ്റെ മോനും മൂത്ത ആൾക്ക് അവനും ഇവിടെ നിന്ന് എടുക്കണേന് ഇഷ്ടം സുഡിയോന്ന്. അങ്ങനെ കയറിയതാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് സുഡിയോന്ന് എടുക്കണം, അല്ലെങ്കിൽ ജയലക്ഷ്മി, കല്യാൺ സിൽക്ക് അവിടെ നിന്നൊക്കെയാണ് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ എടുക്കണത്. അല്ലാത്ത ടൈമിന് വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോകും കേട്ടോ. വല്ല ബർത്ത്ഡേ കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം എടുക്കണമെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള കടയിലൊക്കെയാണ് പോണത്. ഫെസ്റ്റിവൽസ് വരുമ്പോൾ നമ്മളിതുപോലെ എറണാകുളത്ത് പോയിട്ടാണ് എടുക്കാറ്. അങ്ങനെ ഇവിടെ കയറിയപ്പോൾ ഷർട്ടുകൾ, ടീഷർട്ട്, അടിപൊളി എല്ലാ നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. നമുക്ക് നോർമലി കാഷ്വലായിട്ട് ഇടാനുള്ളത് എല്ലാ ടൈപ്പും നമുക്ക് കിട്ടും. പിന്നെ ഷൂസുകൾ, ചെരുപ്പുകൾ. അപ്പോൾ ഡെനെ വിളിച്ച് കാണിച്ചു കൊടുക്കണേണ്, അപ്പൂസേ ഇതേ നോക്കിയേ, ഇത് പറ്റുമോ നിനക്കെന്നും പറഞ്ഞിട്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ അപ്പൂസിനാണ് ആദ്യം നോക്കണത്. അവനാണല്ലോ ഇവിടെ നിന്ന് എടുക്കണമെന്നും പറഞ്ഞ് വന്നത്. അപ്പോൾ അവനാണ് ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണത് ആദ്യം. അത് കഴിഞ്ഞിട്ട് എനിക്കും ഡാൻസ് ചെയ്യണം നോക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ദേ ഇത് അപ്പൂസിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതൊരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തായിരുന്നു. ഈ ടീഷർട്ടും ഈ ജീൻസും അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് സെലക്ട് ചെയ്ത്. അപ്പോൾ ഓവർ പ്രൈസിയൊന്നും അല്ല കേട്ടോ, എല്ലാം നല്ല റേറ്റ് കുറവാണ്. എല്ലാം ആയിരം രൂപയിൽ താഴെയാണ് മിക്കതും. ജീൻസുകൾ മാത്രമേ ചിലതൊക്കെ കുറച്ച് റേറ്റ് അതിലും കൂടുള്ളൂ. എന്നാലും അത്യാവശ്യം നോർമൽ റേറ്റുകളാണ്. പിന്നെ അത് കഴിഞ്ഞൊരു ഷർട്ടും കൂടി നോക്കി. അധികം വിലയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഒരെണ്ണം ഒരു ജോഡിയും കൂടി എടുക്കാമെന്ന് ഓർത്തിട്ട് ഒരു ഷർട്ടും കൂടി നോക്കി. അങ്ങനെ ഒരു ഷർട്ടും ഫസ്റ്റ് ഇട്ട ടീഷർട്ടും അവനെടുത്ത്. അപ്പോൾ ഓരോന്നിങ്ങനെ നമ്മൾ നോക്കിയെടുക്കണം. ലേഡീസ് ജീൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ലേഡീസ് ജീൻസ്, പിന്നെ ചെരുപ്പുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മളിങ്ങനെ നോക്കി നോക്കി നേരത്തെ ചെല്ലണമെങ്കിലേ നമുക്ക് നോക്കി നോക്കി എല്ലാം എടുക്കാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ നേരത്തെ ഇറങ്ങിയോണ്ട് നല്ല ലാവിഷ് ടൈം ഉണ്ടായിരുന്നു. മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ എല്ലാവർക്കും എടുത്ത്. പിന്നെ ഇവിടെ ഷോക്സുകൾ, ഇന്നേഴ്സ് എല്ലാം ഉണ്ട്. പപ്പൂസ് ഇഷ്ടപ്പെട്ടാ കൊള്ളാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണേണ്. അതിനിടയ്ക്ക് ഷൂസ് കണ്ടിട്ട് ഷൂസ് വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഷൂസ് വാങ്ങിച്ചു കൊടുത്തില്ല. കാരണം ഷൂസ് രണ്ട് ജോഡി ഇപ്പം ഈ അടുത്ത് പുതിയത് എടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാനൊരു ടോപ്പ് ഇട്ട് നോക്കി, പക്ഷേ ഹാഫ് സ്ലീവ് ആയിരുന്നു. എനിക്കപ്പോൾ ഹാഫ് സ്ലീവ് ഇഷ്ടമില്ല. ഒന്നിൽ ത്രീ ഫോർത്ത് അല്ലെങ്കിൽ ഫുൾ സ്ലീവാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഹാഫ് സ്ലീവ് കണ്ടപ്പോൾ അത്ര ഇഷ്ടമായില്ല. ആ മോഡൽ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് ഇട്ടിട്ട് ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല. ത്രീ ഫോർത്ത് ആയിരുന്നെങ്കിൽ എടുത്തേനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങനത്തെ ഒരു ടീഷർട്ട് നോക്കിയായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് ആവുമ്പോൾ ഫുൾ സ്ലീവാണ്, നമുക്ക് ത്രീ ഫോർത്ത് പോലെ വെക്കുകയും ചെയ്യാം. പിന്നെ ഈ ബെൽ പാൻ്റ് ഉണ്ടല്ലോ, അതും എടുത്ത്. അപ്പോൾ ഓരോ ജീൻസിൻ്റെ പേരൊന്നും എനിക്കത്ര ക്ലിയറായിട്ട് അറിയില്ല കേട്ടോ. ഇത് ബെൽ ജീൻസാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതിട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ അത് നോക്കിയായിരുന്നു. പിന്നെ അതേ ഡാൻസ് ചേട്ടൻ, അത് കഴിഞ്ഞപ്പോൾ ഡാൻസ് ചേട്ടനെ നോക്കി. ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും മാറി മാറി നോക്കണുണ്ട് കേട്ടോ. എനിക്ക് വേറെ എന്തെങ്കിലും കൂടി എടുക്കാമെന്നൊക്കെ ഓർത്തിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ നോർമൽ ടൈപ്പ് മറ്റേ ഫ്രോക്ക് പോലത്തെ ടൈപ്പ് ഞാൻ നോക്കിയായിരുന്നു ആദ്യം ഇട്ടില്ലേ ആ റോസ് കളർ അതുപോലത്തെ, പക്ഷെ കിട്ടിയില്ല എനിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഡാൻസ് ചേട്ടനെ നോക്കാൻ വേണ്ടി നിന്ന് ഡാൻസ് ചേട്ടൻ ഈ ഈ ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഡാൻസ് ചേട്ടൻ ഇട്ടിട്ട്. ഇത് ഷർട്ടിൻ്റെ മെറ്റീരിയൽ അല്ല, ഇതൊരു ത്രെഡാണെന്നാണ് തോന്നണത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ത്രെഡായതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് അവിടെ ഇവിടേക്ക് ഇരിക്കണം. അപ്പോൾ ഒരു കഴുകലിന് തന്നെ അത് ൻ്റെ കാര്യം ഓക്കെ ആവും. അപ്പം അതുകൊണ്ട് അത് എടുത്തില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് ആ യെല്ലോ. അങ്ങനെ അതെടുത്തില്ല. നൂല് പൊന്തിക്കണോണ്ട് ഡാൻസർ പറഞ്ഞു അത് എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി സെലക്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൺ ബൈ വൺ ഓരോന്നായി ഇട്ട് നോക്കണേണ്. അത് കഴിഞ്ഞ് അതേ അത് കഴിഞ്ഞ് പിന്നെ അപ്പൂസ് ഷൂസ് വേണമെന്ന് പറഞ്ഞ് ഷൂസിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഷൂസ് രണ്ടെണ്ണം അപ്പൂസിന് നല്ല അടിപൊളി ഷൂസ് എടുത്തതാണ് ബാറ്റിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഷൂസ് നോക്കാൻ നിന്നില്ല. ഓൾറെഡി ഉണ്ട് രണ്ട് ഷൂസ് പുതിയത്. പപ്പാൻ്റെ ഷൂസ് വാങ്ങിച്ചപ്പോൾ പപ്പാൻ്റെ പോലത്തെ വേണമെന്ന് പറഞ്ഞ് അന്നേരം വാങ്ങിച്ചതാണ്. പിന്നെ ഒരെണ്ണം വേറെ ഞാനും വാങ്ങിച്ചു കൊടുത്തായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പോൾ പിന്നെ ഷൂസ് നോക്കിയില്ല. പിന്നെ കാഷ്വലായിട്ട് നമുക്കിപ്പോൾ ടോപ്പും ടീഷർട്ടൊക്കെ അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഷർട്ട് ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
അങ്ങനെ ഈ ഷർട്ട് എടുത്തായിരുന്നു. മറ്റേതെടുത്തില്ല, യെല്ലോ എടുത്തില്ല, ഈ ഷർട്ടാണ് എടുത്തത്. ഈ ഷർട്ടും പിന്നെ വേറൊരു ടീ ഷർട്ട് എടുത്ത്. ഞാനെടുത്ത മോഡൽ സെയിം ടീ ഷർട്ട് അതും നോക്കിയായിരുന്നു. ആ സെയിം ടീ ഷർട്ട് ഡാൻസ് ചേട്ടനും നോക്കിയായിരുന്നു നമ്മൾ. കാരണം ഒരുപാട് വിലയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് ജോഡിയൊക്കെ എടുത്താലും ഒരു കുഴപ്പമില്ല. മറ്റേത് അതല്ല, ജയലക്ഷ്മി ശീമാട്ടിലൊക്കെ പോയാൽ ഒരു ഡ്രസ്സിന് എടുക്കുമ്പോൾ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറൊക്കെ ആവും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും എടുക്കാനൊന്നും പറ്റൂല. പിന്നെ അത് മാത്രമല്ല, അത്ര ശീമാട്ടി പോയിട്ട് അത്ര കളക്ഷൻസ് ഒന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ദേ ഇത് കണ്ടപ്പോൾ ഞാനെടുത്ത ടീഷർട്ട് പോലത്തെ കണ്ടപ്പോൾ ഡാൻസിന് ഭയങ്കര ഇഷ്ടമായി. ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്നേക്കാളും നല്ല രസം തോന്നി എനിക്ക്. അപ്പം അങ്ങനെ അതെടുത്തൊരെണ്ണം, ഒരു ജോഡി അതെടുത്ത്. ഇടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് ഒരു ടൂറൊക്കെ പോകുമ്പോൾ ബെൽ ജീൻസൊക്കെ ഇട്ട് എല്ലാവർക്കും ഒരേപോലെയൊക്കെ സെറ്റാക്കിയിട്ടൊക്കെ പോവാല, ഒരു വൈബായിരിക്കുമല്ലോ. അത് ഇനി ഞാനുണ്ടേനേയും പിന്നെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ടപ്പോൾ പിന്നെ അവിടെ വീഴാത്ത ഇതുണ്ടാവില്ലല്ലോ. അങ്ങനെ അവൾ പറഞ്ഞ പെർഫ്യൂം നോക്കാം മമ്മി, അധികം റേറ്റ് ഒന്നുമില്ല മമ്മി, എല്ലാം നയൻറ്റി നയനും two ninety nine two ninety nine ആണ് ഇത് ടു നയൻറ്റി നയൻ, പിന്നെ നയൻറ്റി നയൻ്റെ ഉണ്ട്. വലിയ റേറ്റൊന്നുമില്ല പെർഫ്യൂമൊക്കെ. അപ്പം നമ്മൾ ബോഡി സ്പ്രേ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഒരേ ബോഡി ബോഡി സ്പ്രേ എടുത്ത്. പിന്നെ നല്ല സ്മെല്ല്. അവൾ പിങ്കാണ് എടുത്തത്, ഞാൻ വേറൊരു കളർ എടുത്തു. അവൾ നീ പിങ്കാണ് എടുത്തത്? ആ ആ അവൾ പിങ്കാണ് എടുത്തത്. അവൾ പിങ്കും ഞാൻ ആ ഗ്രീൻ കളറും എടുത്ത്. അത്യാവശ്യം നല്ല സ്മെല്ലാണ്. കാരണം എനിക്ക് ഒരുപാട് ഇങ്ങനെ ഭയങ്കര സ്ട്രോങ് സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമല്ല, തലവേദന വരും. അപ്പോൾ ഇതാവുമ്പോൾ വലിയ കുഴപ്പമില്ല, മൈൽഡാണ്, ബോഡി സ്പ്രേയും അല്ലേ. അപ്പോൾ സ്പ്രേ അടിക്കാൻ എനിക്ക് അത്ര താല്പര്യമുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ബോഡി സ്പ്രേ ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തതാണ്. അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് സ്മെല്ല് തലവേദന വരും. കാറിലൊക്കെ കയറിക്കുമ്പോൾ പ്രത്യേകിച്ച് എ സിൻ്റെയും ഈ സ്പ്രേൻ്റെയും എ സിയിലിരിക്കുമ്പോൾ സ്പ്രേൻ്റെ മണം കൂടിയാകുമ്പോൾ തലക്കടിക്കണ പോലെ തോന്നും. അതുകൊണ്ട് വേറെ ഒന്നും നോക്കിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പുറത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലിപ്സ്റ്റിക്ക് നോക്കി, അത് ഇതിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നണല്ലേ. ലിപ്സ്റ്റിക്ക് നോക്കിയായിരുന്നു. ലിപ്സ്റ്റിക്ക് നല്ല ന്യൂഡ് ഷെയ്ഡ് കിട്ടി. ഒരു നൂറ്റി ചില്ലാനെന്തോ ആയുള്ളൂ. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് മാറ്റിയാണ്, ന്യൂഡ് ഷെയ്ഡും. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്, അത്ര റേറ്റും ഇല്ല. സാധാരണ ഞാൻ കമ്പനി ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങണ ആയിരത്തി അഞ്ഞൂറൊക്കെയാണ്. ഇതിപ്പോൾ നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ് നമുക്ക്. അങ്ങനെ അവിടെ നിന്ന് ലിപ്സ്റ്റിക്ക് എടുത്ത് അതിനിടയിൽ കൂടി ഡെന ക്രഞ്ചീസൊക്കെ പെറുക്കിക്കൊണ്ടുതന്നെ അതെടുത്ത്. പിന്നെ നമ്മൾ ഫേസ് മാസ്ക് എടുത്ത് നമ്മളെല്ലാവർക്കും ഇനിയിപ്പോൾ ഫെസ്റ്റിവലല്ലേ, ഓരോ ഇതിനൊക്കെ നമുക്ക് അതിൻ്റെ തലേന്നൊക്കെ ഫേസൊന്നും സൂപ്പറാക്കാലെന്നും പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഫേസ് മാസ്കൊക്കെ എടുത്തവിടുന്ന്. അപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് ഫേസ് മാസ്ക്. അതിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് റിവ്യൂ പറയാം കേട്ടോ, ഈ വ്ളോഗിൽ തന്നെ പറയാം. അപ്പോൾ അതേ അപ്പൂസിനെടുത്തത് ഇതാണ്, ഈ ടീഷർട്ടും ഈ ജീൻസുമാണ്.
അങ്ങനെ നമ്മൾ എല്ലാവർക്കും എടുത്ത്. പിന്നെ ദേ ഡെനക്കൊരു ഷൂസ് എടുത്തായിരുന്നു അവിടെ നിന്ന്. നല്ല അടിപൊളി ഷൂസാണ് കേട്ടോ അത്. ഇങ്ങനത്തെ ഷൂസൊക്കെ പെൺപിള്ളേർ മിഡിയൊക്കെ ഇട്ട് നടക്കണതാണ്, നല്ല ഭംഗിയാണ് പിള്ളേർക്ക്. ഇപ്പോഴൊക്കെ അല്ലേ അതൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ കോളേജിൽ പോണ പിള്ളേർ ഇടുന്നുണ്ട്, എന്നാലും ഈ പ്രായത്തിലൊക്കെ ഇട്ട് നടക്കുമ്പോൾ നമുക്ക് കാണാനൊരു നല്ല രസമാണ് പിള്ളേർ. അങ്ങനെ അവിടെ നിന്ന് എനിക്കും ഒരു ജോഡി ചെരുപ്പെടുത്തായിരുന്നു. അപ്പോൾ അധികം റേറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് തന്നെ എടുത്ത്. പിന്നെ ഡെനക്ക് ഷൂസും എടുത്ത്. അങ്ങനെ അവിടെ നിന്ന് പോയി. ഡാരുവിന് ഷൂസ് കിട്ടിയില്ല. ഡാരുവിന് പിന്നെ ബാറ്റേ കയറിയിട്ടാണ് എടുത്തത്. ഡാരുവിന് ബാറ്റേന്ന് കിട്ടി, ബാറ്റേന്നാണ് കിട്ടിയത്. ആ ബാറ്റേന്ന് കിട്ടിയില്ല. പിന്നെ കല്യാ നമ്മുടെ ഇവിടെ തോപ്പുംപടിയിലുണ്ടായിരുന്നു, അവിടെ നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ കല്യാൺ സിൽക്കിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ബാറ്റ ഉണ്ട്, അവിടെ നിന്നാണ് ഡാരുവിന് പിന്നെ ഷൂസ് എടുത്തത്. അങ്ങനെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ ഒരു ചായയൊക്കെ കുടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ കയറി. അങ്ങനെ അവിടെ കുറച്ച് നേരം ചില്ലായൊക്കെ ഇരുന്ന് പിന്നെ ടൈം ലാവിഷമായിരുന്നു നമുക്ക് നേരത്തെ ഇറങ്ങിയത് കൊണ്ടേ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഡാൻസ് നമ്പർ നമുക്ക് പിള്ളേർ പറയണ്ട് ബീച്ചിൽ പോയാൽ പാർക്കിൽ പോകാന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയും എവിടെയും പോകണ്ട, ടയേർഡായി. കാരണം മൂന്നാല് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ട് മനുഷ്യന് വയ്യ, അപ്പം നമ്മൾ വീട്ടിൽ പോകാമെന്ന് പറയും. പിന്നെ ഡാൻസ് നമ്പർ എന്നാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റിയ സ്ഥലത്ത് പോകാമെന്നൊക്കെ പറഞ്ഞ് എവിടെ എന്നിട്ട് നടക്കണ സ്ഥലത്താണ് പോയത്. അവിടെ ചെന്ന് നടന്ന് നടന്ന് ഞാനാകെ ടയേർഡായിപ്പോയി. നമ്മൾ കുണ്ടന്നൂർ അവിടെ നടക്കണ കുറച്ച് സ്ഥലങ്ങളുണ്ട്, പിള്ളേർക്ക് നടക്കാനും ഇതാക്കാനൊക്കെ പറ്റിയത്. കളിക്കണ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാർക്ക് പോലെയൊക്കെ. അതൊക്കെ ഇപ്പോൾ അവർ മാറ്റിയെന്ന് തോന്നുന്നു, ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ മാത്രമായിട്ട് ഉള്ള സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ ഓരോ ഷവർമ്മ പോലത്തെ ഇതും വാങ്ങിച്ച് അതും കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ അത്യാവശ്യം വിശപ്പൊക്കെ മാറി. ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ടൊന്നും കഴിച്ചില്ല, കാരണം അത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞ് വേറെ ഒന്നും കഴിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുണ്ടന്നൂർ അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് നേരം നടന്ന് ഞാനും അപ്പൂസും കൂടി അവിടെ ഇരുന്ന് മതിയായി നടന്നെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ആ വഴിയാണ് നമ്മൾ വീട്ടിലോട്ടൊക്കെ പോയത്. അങ്ങനെ ഇനിയിപ്പോൾ റിലാക്സ് ടൈമല്ലേ, ഇതാണ് പയ്യെ ഇങ്ങനെ നടക്കണത്. കാരണം ടൈം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതി. അപ്പം പിന്നെ ടൈം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് റിലാക്സ് ചെയ്ത് പയ്യാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ വണ്ടിയിലോട്ട് കയറി.
എല്ലാവർക്കും ബൈ.
All I want, me and you, been so long, on.